ഹലോ, എല്ലാവർക്കും നമസ്കാരം.
കായലൊക്കെ ചെയ്തതല്ലേ?
ഇന്നലെ നല്ലൊരു ആടി സെയിൽ പർച്ചേസൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് ഇന്ന് ഇന്നെന്നാ ഒരു ലഞ്ചിന് കയറിയേക്കാമെന്ന് വിചാരിച്ചു.
Yeah, yeah.
ഇന്നലെ ആടി സെയിലിൻ്റെ ക്ഷീണം ഇന്ന് ഞങ്ങൾ ലഞ്ചിൽ അവസാനിപ്പിച്ചു. അപ്പോൾ ആടി സെയിൽ നല്ലതായിരുന്നു, നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പറ്റുവാണെങ്കിൽ എല്ലാവരും പോയി അത് കാണണം കേട്ടോ. നോർമൽ വെയർ, ഡെയിലി വെയറിനുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് അന്ന് ചെറിയ ലൈറ്റായിട്ടൊക്കെ സ്നാക്സൊക്കെ കഴിച്ചു പോകുന്നുള്ളൂ.
Eat lots of protein. കായലൊക്കെ ചെയ്തതല്ലേ?
ഇന്ന് നല്ലൊരു ലഞ്ചിന് കയറിയിരിക്കുകയാണ്.
For this, yeah, there's only cheese and uh, beef.
അടിപൊളി ഫുഡായിരുന്നു, നല്ല ഒരു ആംബിയൻസൊക്കെ ആയിരുന്നു.
Yeah, yeah. Want some cannoli?
അങ്ങനെ അടി സെയിലിൻ്റെ ക്ഷീണമെല്ലാം ഇവിടെ തീർത്തു. സൂപ്പറാണ്. ഓ, കഴിച്ചിട്ടങ്ങ് വയറങ്ങ് ഫുള്ളായിപ്പോയി. ഭയങ്കര ടേസ്റ്റി ഫുഡായിരുന്നെന്ന് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളുടെ മുഖത്ത് നോക്കി അറിയാമല്ലോ അത് ടേസ്റ്റി ആയിരുന്നെന്ന്. So thanks to Jessy and Hannah again for giving me this wonderful time. അപ്പോൾ എല്ലാവരും ജീവിതം ആസ്വദിക്കുക, പുറത്ത് പോവുക, പർച്ചേസ് ചെയ്യുക.
We are also very good at force feeding.
Purchase ചെയ്തില്ലെങ്കിലും ചുമ്മാ വിൻഡോ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുക. വീട്ടിൽ തന്നെ ഇങ്ങനെ നമ്മൾ ഇരുന്നാൽ നമുക്ക് ആകെ ഒരു നമുക്കൊരു എന്താ പറയുന്നത്, ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് നമ്മൾ പോകും.
So what else do you want to eat?
അതുകൊണ്ട് കഴിവതും പുറത്തൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യുക, ആൾക്കാരുമായിട്ട് സംസാരിക്കുക, പ്രാർത്ഥിക്കാൻ സമയം ചിലവഴിക്കുക.